മറ്റൊരു വാർത്ത കൂടി എത്തുന്നത്, വിരണ്ടോടിയ ആന പശുക്കളെയും ആടിനെയും ചവിട്ടിക്കൊന്നു. പാലക്കാട് പട്ടാമ്പി നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആനയാണ് ലോറിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. മണിക്കൂറുകൾക്ക് ശേഷമാണ് ആനയെ തളയ്ക്കാനായത്.
ആ ഇവിടെ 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 അതാണ് അതെ ഇവിടെ കയറി വേറെ സെറ്റ് അവിടെ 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 അവിടെ
പുലർച്ചെ നാലു മണിയോടെയാണ് സംഭവം. ലോറി ഡ്രൈവർ ചായ കുടിക്കാൻ വാഹനം നിർത്തിയ സമയത്തായിരുന്നു ആന വിരണ്ടോടിയത്. തിരുനെല്ലായി വടക്കുമുറിക്ക് സമീപത്ത് വെച്ചാണ് ലോറിയിൽ നിന്ന് ആന ഇറങ്ങിയത്. ഓടുന്നതിനിടയിൽ വടക്കുമുറിയിലെ ഒരു വീടും കടയും ആന തകർത്തു. ചെമ്മങ്കാട്ടിലെ സ്വകാര്യ വ്യക്തിയുടെ ഒരു പശുവിനെയും ആടിനെയും ആന ചവിട്ടിക്കൊന്നു. ഒരു പശുവിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. എട്ട് കിലോമീറ്റർ ഓടിയ ആന അമ്പാടിയെത്തി അമ്പാടിയിലെ ഒരു തൊഴുത്തും ഓട്ടോറിക്ഷയും തകർത്തു. തൃശൂർ കുന്നംകുളം എലിഫന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ രാവിലെ ഏഴ് മുപ്പതോടെയാണ് ആനയെ തളച്ചത്. മലപ്പുറം അക്രമേൽ ഗ്രൂപ്പിന്റെ അക്രമേൽ ശേഖരൻ എന്ന ആനയാണ് ഇടഞ്ഞത്.
ഇവിടെ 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 ഇവിടെ.
Kerala Vision News, Palakkad.